Hello, welcome back to my YouTube channel. ഇന്ന് പൊങ്കാല സ്പെഷ്യൽ ബ്ലോഗാണ് കേട്ടോ. നമുക്ക് പൊങ്കാലയ്ക്ക് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ നാളെയാണ് പൊങ്കാല എങ്കിലും എല്ലാ വീട്ടുകളിലും ഇന്നേ അതിന്റെ ആഘോഷം സ്റ്റാർട്ട് ചെയ്ത് കാണും. അത്രയ്ക്ക് എന്താ നമ്മൾ ആറ്റുകാൽ പൊങ്കാല ഇങ്ങനെ സ്ത്രീകൾ കാത്തിരിക്കുകയാണ്. വർഷത്തിൽ ഒരു തവണയല്ലേ ഈ പൊങ്കാല വരുന്നത്. അപ്പോൾ ആ പൊങ്കാല ഇടുക എന്ന് പറയുന്നത് തന്നെ എന്താ നമ്മുടെ മനസ്സിലേക്ക് ഒരു കുളിർമ പോലെ ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് ഈ പൊങ്കാലയ്ക്ക് അതിനു മുമ്പേ കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ തലേ ദിവസമേ നമ്മൾ എല്ലാ സാധനങ്ങളും എടുത്ത് വെക്കും. അതാകുമ്പോൾ നമുക്ക് നാളെ ഈസിയാണ് കൊണ്ടുപോകാൻ. അപ്പോൾ ഞാൻ അത് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പൊങ്കാലയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഞാനും ചേച്ചിയും പോയി കടയിൽ പോയി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് വിറക് എടുത്ത് വെക്കാനുണ്ട്, പിന്നെ കുറച്ച് ഇല എടുക്കാനുണ്ട് തെരളി ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഇല പറിക്കാൻ പോവാം. ടെറസിന്റെ ഉയരെ ഇലയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇല പറിക്കാൻ പോവാം. ഇതാണ് നമ്മുടെ വയണ ഇല. വയണ ഇല ഇങ്ങനെ ടെറസിന്റെ ഉയരോട്ട് ഇങ്ങനെ കിടക്കുകയാണ് ശിഖരങ്ങൾ. അപ്പോൾ നമുക്ക് പറിക്കാൻ ഈസിയാണ്. അപ്പോൾ നമുക്ക് നല്ല ഇല നോക്കി പറിക്കാം. ഇത് സത്യം പറഞ്ഞാൽ കുഞ്ഞിലകളാ, വലിയ ഇലയാണ് വേണ്ടത്. പക്ഷേ എല്ലാം കുഞ്ഞിലയേ ഉള്ളൂ. അതിലും കുറച്ചൊക്കെ ചീത്ത ഇലയുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഇല നോക്കി പറിക്കാം. അങ്ങനെ നമ്മൾ ഇലയൊക്കെ പറിച്ചിട്ടുണ്ട്. ഇത് ആറ്റുകാൽ പൊങ്കാല വരുമ്പോൾ ഈ ഇലയ്ക്ക് ഭയങ്കര ഡിമാൻഡാണ്. അതുവരെ ഒരു മൈൻഡ് ഇല്ലായിരിക്കും, പക്ഷേ പൊങ്കാല വരുമ്പോൾ ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. വഴിയിലൊക്കെ ഈ ഇല കാണും, അതുപോലെ കലങ്ങൾ എല്ലാം വഴിയിലൊക്കെ ഉണ്ടാവും, നമുക്ക് വാങ്ങാൻ കിട്ടും. ഏതായാലും നമ്മുടെ വീട്ടിലുള്ളതുകൊണ്ട് നമുക്ക് ധാരാളം ആണല്ലോ. അടുത്ത് നമുക്ക് വേണ്ടത് ഈർക്കിൽ വേണം. ഇതൊന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള ഈർക്കിൽ വേണം. അപ്പോൾ നമുക്ക് ഈർക്കിലും എടുക്കാൻ പോവാം. എല്ലാം ടെറസിന്റെ ഉയരെന്ന് നമുക്ക് കിട്ടും. ഇല ആയിരുന്നാലും ഈർക്കിലായിരുന്നാലും എല്ലാം നമുക്ക് ടെറസിന്റെ ഉയരെന്ന് എടുക്കാം കേട്ടോ. ടെറസ് ആരും കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ. കണ്ടേ, ഇതാണ് കേട്ടോ നമ്മുടെ ടെറസ്. ഈ വലയൊക്കെ നമ്മുടെ ഈ ഫാഷൻ ഫ്രൂട്ടില്ലേ, അതൊക്കെ നമ്മൾ വളർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം പോയി, അത് വെട്ടിക്കളഞ്ഞു സത്യം പറഞ്ഞാൽ. കണ്ടോ, അതിന്റെ കുറച്ച് ഇവിടെ ഇരിപ്പുണ്ട്, അതെല്ലാം പോയിട്ട് ഇവിടെ നിറയെ ഉണ്ടായിരുന്നു. ആണ് എന്റെ ചേട്ടന്റെ കൃഷിത്തോട്ടം. ചേട്ടൻ വരുമ്പോൾ ഓരോന്നിങ്ങനെ കൃഷി ചെയ്തിട്ട് പോവും, തിരിച്ചു വരുമ്പോൾ ഒന്നും ചിലപ്പോൾ കാണില്ല കേട്ടോ. ഇതൊക്കെ മുരിങ്ങയ്ക്ക് വന്നിട്ട് മുറ്റിയിരിപ്പുണ്ട് കണ്ടോ.
കുറേ ഉണ്ടായിരുന്നു, തക്കാളി ഉണ്ടായിരുന്നു, തക്കാളിയൊക്കെ പോയിട്ടുണ്ട്. ആൾ വരുമ്പോൾ എല്ലാം നശിച്ചിട്ടുണ്ടാവും. നമുക്കപ്പോൾ ഈർക്കിൽ എടുക്കണം. കണ്ടു, എല്ലാം മേളിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈർക്കിലെടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കണം. നമ്മൾ ഈ ചൂലിനില്ലേ തൂക്കാൻ വേണ്ടി ചൂല് തയ്യാറാക്കൂലേ, അതുപോലെ നമുക്കിതിൻ്റെ ഇതെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെക്കണം. പിന്നെ ഉള്ള പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ നേരത്തെ എടുത്തില്ലേ ഇല, അതൊക്കെ വാഷ് ചെയ്ത് വെക്കണം. പിന്നെ വിറകും കൂടെ എടുക്കണം കേട്ടോ. നമ്മൾ വിറക് ഇന്ന് തന്നെ എടുത്ത് വെക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ എല്ലാം എടുത്ത് വെച്ചാൽ നാളെ ഈസി ആയിരിക്കും. നമ്മൾ വെളുപ്പാൻ രാവിലെയല്ലേ പോകുന്നത്, അപ്പോൾ ആ സമയമൊക്കെ എടുക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ എല്ലാം ഇങ്ങനെ തയ്യാറാക്കി വെച്ചാൽ ഈസിയാണ്. നമ്മൾ സത്യം പറഞ്ഞ ഈ ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത് നമുക്കൊരു സ്പെഷ്യലാണ് കേട്ടോ. തലേ ദിവസമേ നമ്മൾ ഒരുക്കങ്ങൾ തുടങ്ങും. മുമ്പാണെങ്കിൽ എൻ്റെ മാമനും മാമൻ്റെ ഭാര്യ, അങ്ങനെ മാമൻ്റെ അമ്മായിയമ്മ അവരൊക്കെ വരുമായിരുന്നു. അപ്പോൾ വലിയൊരു ആഘോഷം തന്നെ ആയിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം വന്നിട്ടില്ല. അവർ മാവേലിക്കരയിൽ നിന്നൊക്കെയാണ് വരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം വന്നിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ഉത്സവം പോലെയാണ് ഈ പൊങ്കാല, നമുക്ക് പൊങ്കാല ദിവസം പിറ്റേ ദിവസമൊക്കെ. പിന്നെ ഇതുപോലെ നമ്മുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ ആ ഉത്സവത്തിന് പോവും നമ്മളെല്ലാവരും കൂടെ. അങ്ങനെ ഒരു ആഘോഷമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ വർഷവും തോറും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും നമ്മൾ ഇങ്ങനെ ആറ്റുകാൽ അമ്പലത്തിൽ പൊങ്കാല ഇടാൻ വേണ്ടി. അത് എല്ലാവരും തന്നെ ഒരു ഭാഗ്യമായിട്ടാണ് കാണുന്ന ഓരോ സ്ത്രീകളും ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല ഇടുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ആറ്റുകാൽ അമ്മയ്ക്ക് വേണ്ടി പൊങ്കാല ഇടുന്നത്. മുമ്പൊക്കെ ഞാൻ അമ്മയോട് ജസ്റ്റ് ഒന്ന് പോകാറ് മാത്രമേ ഉള്ളൂ ആയിരുന്നു. പക്ഷേ ഈ പ്രാവശ്യമാണ് ഞാൻ ആദ്യമായിട്ട് ഞാൻ ഇടാൻ പോകുന്നത്. മറ്റേതെന്ന് കുഞ്ഞിലേ അല്ല, ഞാൻ കല്യാണം കഴിക്കുമ്പോൾ ഞാൻ എല്ലാ വർഷവും പോവായിരുന്നു കല്യാണം കഴിക്കുമ്പോൾ. പിന്നെ മാരേജ് കഴിഞ്ഞ ശേഷം പിന്നെ ഋതു വന്ന ശേഷം ഇതുവരെയായിട്ട് പോയില്ല. അപ്പോഴൊക്കെ നമ്മളിങ്ങനെ കളിച്ച് നടക്കുന്ന പ്രായമല്ലേ മാരേജിന് മുമ്പേ. അപ്പോൾ നമ്മൾ പൊങ്കാല ഇടാനൊന്നും അത്ര ഇൻട്രസ്റ്റ് കാണിക്കില്ല. പക്ഷെ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങുക, അതിനായിരിക്കും നമ്മൾ മെയിനായിട്ട് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ പൊങ്കാല ഇടുന്നുണ്ട് ഞാൻ. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ അമ്മ ഇവിടെ ഇരുന്ന് കൊതുമ്പൊക്കെ എടുത്തിട്ടുണ്ട് ആറ്റുകാൽ പൊങ്കാലയ്ക്ക്. അമ്മ കാണിക്കാം, കണ്ടോ അതിൻ്റെ വലിപ്പം. അങ്ങനെ ഇതിനെയൊക്കെ ഒന്ന് ചെറുതാക്കി മാറ്റണം, അപ്പോഴാണ് നമുക്ക് ഈസിയായി കൊണ്ടുപോകാൻ പറ്റുക. അങ്ങനെ അമ്മ ഇരുന്ന് കണ്ടോ ചെറിയ കഷ്ണങ്ങളായിക്കൊണ്ട് ഇരിക്കുകയാണ്. നമ്മൾ മെയിനായിട്ട് കൊണ്ടുപോകുന്നത് ഈ കൊതുമ്പും കുറച്ച് ചൂട്ടുമാണ് കൊണ്ടുപോകുന്നത് കത്തിക്കാൻ വേണ്ടി.
എന്നാ ഇന്നെടുത്തകത്ത്.
ഇങ്ങനെയാണെങ്കിലും പിടിച്ചോണ്ട് പോവാം.
ഇതുകൊണ്ട് ഇത് കണ്ടോ, ഇതൊക്കെ ഇഡ്ഡലി പാത്രമാണ്. കണ്ടോ, പൊടി അടിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് കഴുകിയെടുക്കണം. ഇത് എന്താ നമ്മൾ ഓരോ പ്രാവശ്യം യൂസ് ചെയ്തിട്ട് വേറെ ഒന്നിന് നമ്മൾ എടുക്കത്തില്ല ഇഡ്ഡലി പാത്രം. ഈ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ഒരു ഇഡ്ഡലി പാത്രമാണ്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇത് വേണ്ട ഐറ്റമാണ് തേങ്ങ. അപ്പോൾ ഈ ചേച്ചി 3 തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതും കൂടെ ഒന്ന് കൊണ്ടുവയ്ക്കാം. അപ്പോൾ ഇന്ന് നമ്മളെല്ലാം എടുത്ത് വെച്ചില്ലെങ്കിൽ എല്ലാം മറന്നു പോകും കേട്ടോ. ഇത് നമ്മൾ നാളെ രാവിലെ ഇവിടെ വീട്ടിൽ നിന്നേ തിരുവിക്കൊണ്ട് പോകും. നമ്മൾ അടുക്കള വെച്ചല്ല തിരുവുന്നേ, നമ്മൾ പുറത്ത്. നമ്മൾ ഈ സാധനങ്ങളൊന്നും അകത്ത് കയറ്റത്തില്ല, അത്രയ്ക്കും ഇതായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാ സാധനവും നമ്മളിവിടെ പുറത്ത് വെച്ചിരിക്കും. ഈ പഴമൊക്കെ നമുക്ക് പൊങ്കാലയ്ക്കുള്ള സാധനങ്ങളാണ്. പഴം, അരി, നെയ്യ്, പിന്നെ ഇതുപോലെ മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, ഏലക്ക, പിന്നെ മാവ് നമ്മൾ മറന്നുപോയി കേട്ടോ, അല്ലെങ്കിൽ പൊടിച്ചേനെ, പിന്നെ ശർക്കര, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഒതുക്കി വെക്കുന്നുണ്ട്. നമ്മൾ മുമ്പൊക്കെ ഈ മാവ് പൊടിച്ചിട്ടായിരുന്നു ചെയ്തിരുന്നത്, പക്ഷെ മറന്നു ഈ പ്രാവശ്യം. പിന്നെ ഇല വേണം. ഇല ഇന്നത്തേക്കുള്ള ഇല മാത്രമേ എടുത്തുള്ളൂ, നാളത്തേക്കുള്ള ഇല നാളെ എടുക്കും. നാളെ പോകാൻ നേരത്തെ എടുക്കുകയുള്ളൂ. അങ്ങനെ ഇന്ന് ശർക്കര ഇതുപോലെ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ അല്ലാതെ ഇടിച്ച് ചിലവർ കൊണ്ടുപോകും. ഇടിച്ച് ഭയങ്കര പാടാണ് അത് കുഴച്ചെടുക്കാൻ വേണ്ടി ഈ തെരളിക്കൊക്കെ. അപ്പോൾ ഇത് കൂടുതൽ ഈസിയാണ്. അങ്ങനെ നമ്മൾ ഇതുപോലെ ചെയ്തിട്ട് ഒരു കവറിലാക്കി വെക്കും കേട്ടോ. അപ്പോൾ ഞാനിന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണത്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, ഈർക്കിൽ ഇങ്ങനെയാണ് വൃത്തിയാക്കി വെക്കേണ്ടത്. ആ ഇലയിലിങ്ങനെ നമ്മളിങ്ങനെ കോട്ടി ഇങ്ങനെ ഇലയൊക്കെ എടുക്കണം അതിന് വേണ്ടി. അപ്പോൾ എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആറ്റുകാൽ പോയപ്പോൾ കലവും കൂടെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ന്യൂസ് പേപ്പർ അത്യാവശ്യമാണ് നമ്മൾക്ക് ഇരിക്കാനോ, പിന്നെ അതുപോലെ നമ്മൾ തിരിച്ച് പൊങ്കാല ഇട്ടിട്ട് വരുമ്പോൾ അടിയിൽ കരിയായിരിക്കും കലത്തിൻ്റെ. പിന്നെ മാവ് ഇങ്ങനെ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ തെരളി ഉണ്ടാക്കാൻ ഇങ്ങനെ വറുത്തെടുക്കണം. അതിന് ശേഷം ഞാൻ വിളക്ക് കത്തിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പൊങ്കാല ഇടുമ്പോൾ നമുക്ക് വ്രതമൊക്കെ ഉണ്ട് കേട്ടോ. തലേ ദിവസമേ വ്രതം എടുക്കും. ചിലവർ അമ്പലം ഉത്സവം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അങ്ങനെ എടുക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ നമ്മൾക്ക് എടുക്കാം കേട്ടോ വ്രതം. അപ്പോൾ ഇന്ന് ഞാൻ വ്രതമാണ്. അങ്ങനെ ഇതാണ് നമ്മുടെ പൊങ്കാലയ്ക്കുള്ള സാധനങ്ങൾ. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ തലേദിവസങ്ങൾ എടുത്ത് വെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്.